സ്വർഗത്തിൽ വിവാഹബന്ധമുണ്ടോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള സീരീസിലെ അടുത്ത ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, നമ്മുടെ ആ പ്ലേലിസ്റ്റ് നിങ്ങൾ ചെക്കൗട്ട് ചെയ്യണം, മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള പ്ലേലിസ്റ്റ്. അതിൽ നമ്മൾ സ്വർഗത്തെപ്പറ്റി, നരകത്തെപ്പറ്റി, മരിച്ചു കഴിയുമ്പോൾ നാം എവിടെ പോകുന്നു, ക്രിസ്തുവിന് മുമ്പേ മരിച്ചവർ എവിടെയാണ്, ക്രിസ്തുവിന് ശേഷം എങ്ങനെയാണ് ആളുകളെ തരംതിരിക്കുന്നത് എന്നിങ്ങനെ പല പല വിഷയങ്ങളെക്കുറിച്ച്, അതും ശുദ്ധീകരണ സ്ഥലമുണ്ടോ എന്നിങ്ങനെയുള്ള പല വിഷയങ്ങൾ നമ്മൾ ആ സീരീസിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ സീരീസിൽ മിസ്സായി പോയിട്ടുള്ള സന്ദേശങ്ങളുണ്ടെങ്കിൽ അവ നിങ്ങൾ കാണണം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രിസ്തു കേന്ദ്രീകൃതമായി ദീർഘനാളുകളിൽ വിവാഹബന്ധത്തിൽ ആയിരുന്ന ഭാര്യാഭർത്തൃ അങ്ങനെയുള്ളൊരു ബന്ധത്തിലായിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയുവാൻ ഇഷ്ടമുള്ളൊരു കാര്യമാണ് വെദർ ആ ഒരു ദാമ്പത്യ ജീവിതത്തിലെ ബന്ധം ശാരീരിക മരണത്തിന് ശേഷവും തുടരുമോ എന്നുള്ളത്. ക്രിസ്തുവിൽ വിവാഹിതരായിട്ടുള്ള couples അല്ലെങ്കിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിലായിരിക്കുന്നവർക്ക് വളരെ ഡിഫിക്കൽട്ടാണ് ഊഹിക്കാൻ തന്നെ. അതായത് ഈ ലോക ജീവിതത്തിൽ അവരുടെ പങ്കാളി ഇല്ലാതുള്ള ഒരു ജീവിതത്തെപ്പറ്റി ചിന്തിക്കുവാൻ പോലും ബുദ്ധിമുട്ടാണ്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ യേശു കർത്താവ് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, ഈ ലോക ജീവിതത്തിൽ വിവാഹം എന്ന രീതിയിലുള്ള ആ ബന്ധം പിന്നീട് ഈ ലോക ജീവിതത്തിന് ശേഷം വീണ്ടും ആ രീതിയിൽ തുടരുകയില്ല എന്നുള്ളത്. മത്തായി ഇരുപത്തിരണ്ടിന്റെ മുപ്പതിൽ പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രയാകുന്നു. മറ്റ് രണ്ട് പുതിയ നിയമ വേദഭാഗങ്ങളൂടെ റോമർക്കെഴുതിയ ലേഖനം ഏഴിൻ്റെ ഒന്ന് മുതൽ മൂന്നും ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ മുപ്പത്തി ഒൻപതിലും നമ്മൾ കാണുന്നത് വിവാഹം എന്ന ആ ഒരു യൂണിയൻ അല്ലെ ആ ഒരു ബന്ധം ഏതെങ്കിലും ഈ ഒരു ജീവിത പങ്കാളിയുടെ മരണത്തോടുകൂടി അവസാനിക്കും. വിവാഹ ശുശ്രൂഷകളൊക്കെ നടക്കുമ്പോൾ ആ വരനും വധുവും തമ്മിലുള്ള ആ ഉടമ്പടി ബന്ധത്തിൽ ഏർപ്പെടുന്നതിൻ്റേതായിട്ടുള്ള ആ ഓത്ത്, ആ പ്രതിജ്ഞ ചൊല്ലുമ്പോൾ അവിടെ പറയുന്ന ഒരു ഫൈനൽ ലൈനുണ്ട്, till death do us part. മരണം മാത്രമേ നമ്മെ വേർപിരിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ ക്രിസ്തീയ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു ശുശ്രൂഷയിൽ തന്നെ ചൊല്ലുന്ന ആ ഉടമ്പടിയിൽ തന്നെ അല്ലെ ആ ഒരു പ്രതിജ്ഞകളിൽ തന്നെ വളരെ വ്യക്തമാകുന്നുണ്ട് marriage അല്ലെ വിവാഹബന്ധം മരണത്തിൽ മാത്രമേ അവസാനിക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ അർത്ഥം എന്താ? ക്രിസ്തുവിൽ വിവാഹിതരായിരിക്കുന്ന ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പിന്നീട്, അതായത് മരണത്തിന് ശേഷം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ബന്ധവും ഇല്ലാതിരിക്കും എന്നാണോ? അല്ല.
ക്രിസ്തുവിൽ ഈ ഭൂമിയിൽ ഭാര്യാഭർത്തൃബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക്, വളരെയധികം ക്ലോസ് ആയിട്ടുള്ള മാരിറ്റൽ റിലേഷൻഷിപ്പിലായിരുന്നവർക്ക് വീണ്ടും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ആഴത്തിൽ അന്യോന്യം മനസ്സിലാക്കുവാനും ട്രഷർ ചെയ്യുവാനും അപ്രീഷിയേറ്റ് ചെയ്യുവാനും വിലമതിക്കുവാനും സാധിക്കും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ. ഇപ്പോൾ നമുക്ക് അന്യോന്യം വളരെ ഫുള്ളായിട്ടുള്ള രീതിയിൽ മനസ്സിലാവുന്നില്ല. പക്ഷേ സ്വർഗത്തിലെത്തുമ്പോൾ അന്യോന്യം വളരെ ഫുള്ളായിട്ട് നമ്മളെ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ആ രീതിയിൽ തന്നെ നമുക്ക് അന്യോന്യം മനസ്സിലാക്കുവാൻ സാധിക്കും. bible ഇൽ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്ന പോലെ, ഇപ്പോൾ ഞാൻ അംശമായി അറിയുന്നു, അപ്പോഴോ ഞാൻ അറിയപ്പെട്ടതുപോലെ തന്നെ അറിയും. ഈ ലോക ജീവിതത്തിൽ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നവർ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ ആ ബന്ധത്തിലായിരിക്കില്ല അവിടെ. അതായത് വിവാഹബന്ധം പോലുള്ളൊരു ബന്ധത്തിലായിരിക്കില്ല സ്വർഗത്തിൽ. എല്ലാവരും ക്രിസ്തുവിൻ്റെ മണവാട്ടിയുടെ ഭാഗമായിരിക്കും. എന്നിട്ട് സ്വർഗത്തിൽ കുഞ്ഞാടിൻ്റെ കല്യാണം വരുന്ന ദിവസത്തിങ്കൽ, ആ marriage ഓഫ് the lamb, ആ ദിവസത്തിങ്കൽ എല്ലാവരും ഹെവൻലി ബ്രൈഡ് ഗ്രൂം, അതായത് സ്വർഗീയ വരനായിട്ടുള്ള യേശു കർത്താവിനോട് വിവാഹബന്ധത്തിലേർപ്പെടും. ഫിഗറേറ്റീവായിട്ടാണ്, ആലങ്കൃത ഭാഷയാണ്. ഇതെല്ലാം മനസ്സിലാക്കണമെങ്കിൽ bible പഠിക്കണം. അപ്പോൾ തന്നെ ഈ ലോക ജീവിതത്തിൽ വിവാഹബന്ധത്തിൽ ആയിരുന്നവർക്ക് കുറച്ചും കൂടെ ആഴമേറിയ, മോർ വണ്ടർഫുൾ, മോർ യുണീക്കായിട്ടുള്ളൊരു ബന്ധത്തിൽ ആയിരിക്കും അവിടെ. ഞാൻ വീണ്ടും ഓർപ്പിക്കുന്നു, ഈ ലോക ജീവിതത്തിൽ വിവാഹബന്ധത്തിൽ എങ്ങനെയായിരുന്നോ ആ രീതിയിലല്ല സ്വർഗത്തിൽ. പക്ഷെ കുറച്ചും കൂടെ അന്യോന്യം ആഴത്തിൽ മനസ്സിലാക്കുവാൻ, ക്രിസ്തുവിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായെന്ന് വിശ്വസിക്കുന്നു. ആയെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. God bless. നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ആ ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.